ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ചുട്ട ഉണക്കമീൻ ചമ്മന്തി. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ? എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട് കുഞ്ഞിലെ ഞങ്ങളുടെ നാട്ടിൽ, അതായത് ഇടുക്കി പ്രദേശങ്ങളിലൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ നാട്ടുമ്പുറങ്ങളിൽ മൊത്തം കേട്ടോ, ഇതാണ് നല്ല ഉണക്കമീൻ മേടിച്ചിട്ട് അത് നല്ല തീക്കത്തിട്ട് ചുട്ടെടുത്തിട്ട് കാന്താരി മുളക്, അന്നൊക്കെ കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്, കാന്താരിയും ഈ ഉള്ളിയും കൂടിയൊക്കെ ഇട്ട് ചതച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ അങ്ങോട്ട് ഇട്ടിട്ടില്ലേ, അങ്ങോട്ട് ഞെരടിയിട്ട് നല്ല പച്ചക്കപ്പ അങ്ങോട്ട് വേവിച്ച് അതിൻ്റെ കൂടെ ഇച്ചിരി തൈരും കൂടെ ഊറ്റി കഴിച്ചാൽ നല്ല സൂപ്പറാട്ടോ. ഇന്നത്തെ കാലങ്ങളിൽ ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ഈ പട്ടണങ്ങളിലൊക്കെ ഇതൊക്കെ ഇല്ല, സാധനമൊക്കെ നിന്ന് പോയിട്ടുണ്ട്. ആർക്കും ഉണക്കമീൻ എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ വെക്കുന്ന ആൾക്കാരുകളാണ്. അത് ഉദാഹരണം എൻ്റെ ഭാര്യ പോലും അവർക്ക് ഉണക്കമീനൊന്നും ഇഷ്ടമുള്ള കാര്യമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പായി കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഉണക്കമീൻ കൊണ്ടുവന്നു. എന്തായാലും ഞാൻ അതുകൊണ്ട് എങ്ങനെയാണ് ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. എന്തായാലും വാ, നമുക്കൊന്ന് കണ്ടേക്കാം. ഓക്കെ, വാ. എവിടെയാണോ? അപ്പം നമുക്ക് ഇതിനൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. അപ്പൊ ഇതുണ്ടോ, നല്ല ഉണക്കമീനാട്ടോ കേട്ടോ. ഇതെനിക്ക് വന്നാൽ ഇത് കുട്ടനല്ല, ഇത് വേറെന്തോ മുള്ളനാണ്.
മുള്ള.
അപ്പൊ ഈ മുള്ളനെ നമ്മൾ ചുടാൻ പോവാ തീക്കകത്തിട്ട്. അപ്പൊ ചുട്ടിട്ട് നമുക്കങ്ങോട്ട് ബാക്കിയുള്ള പരിപാടി കാണിച്ചു തരാം. ഓക്കെ, വാ. ഇത് അപ്പൊ നല്ല തീയുണ്ട് കേട്ടോ, ഇവിടെ നല്ല മഴയൊക്കെയാ. അപ്പൊ ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്തോട്ട് മീൻ അങ്ങോട്ട് ചൂടാൻ പോവാ. പൂച്ചനെ കാണിച്ചു. ഓ പൂച്ച, നിനക്കൊന്നുമില്ല, എനിക്കും പിള്ളേർക്ക് മാത്രമുള്ളതാണ്. അടുപ്പിച്ചെടുത്തു. അത് സൂം ചെയ്താൽ മതി. അടുപ്പ്
എത്ര മീനുണ്ടെന്ന് എണ്ണി വെക്കണേ,
നാലെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്.
അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകുമ്പോൾ.
അപ്പൊ നമ്മുടെ മീൻ എന്തായാലും അടുപ്പത്ത് കിടന്നങ്ങോട്ട് അവ നന്നായിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അവനെ നമുക്കൊന്ന് പൊക്കാം.
നീ ഊതി കാറ്റില്ല, റോസ് ഊതി. ഒരാൾ ഊതി, അടുത്ത ആൾ ഊതാൻ പോണേ. മക്കളൊന്നും ഇത് കാണാത്തോണ്ടേ ഭയങ്കര ആകാംക്ഷയില്ല. സിറ്റി വളർന്നത് കണ്ടില്ലല്ലോ. ഊതടി, നീ ഊതാനാ പറഞ്ഞത്. പയ്യെ ഊതി, തീ കത്തിക്കരുത്. മീൻ കഴിഞ്ഞു. ഞാൻ കുത്തി ഇളക്കണ്ട.
അല്ല, മീനവിടെ ചേട്ടാ കിരീട്ടം പണിയായുണ്ട് കുഞ്ഞ.
നിന്റെ വയറ്റെന്തോടാ?
ബോൾ ബോള് ബോളല്ല, ബാല്.
നീ കാണിച്ചു കൊടുത്തതാ.
എന്താ?
ഗായ്സ്, അപ്പൊ തീന്നെടുക്കുന്നതാണ്. സംഭവം റെഡി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഒന്ന്, എത്ര മീൻ ഇട്ടായിരുന്നു?
നാലെന്നല്ല പറഞ്ഞേ?
2,
അയ്യോ, എന്തായി?
കിട്ടിയാ? നാല് കിട്ടിയാ?
4 മീൻ കിട്ടിയേക്കാണ്. നമ്മളിനി ചെയ്യേണ്ടത് ഇവനെ തട്ടി ഇവൻ്റെ ചെതമ്പലാണ് കേട്ടോ.
ഇതാ സംഗതി ഓക്കെ.
ചൂടില്ലേ?
ഇനി നമ്മൾ നല്ല ഉരുളങ്ങ് എടുത്തേക്കും കേട്ടോ. ഈ ഉരുളെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അവനിടാൻ പൊടിയാണ്. അതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഉള്ളി പച്ചമുളക് ഇടുക, നന്നായിട്ട് ചതയ്ക്കുക.
ഇതിൽ പുളി ഇടണോ ഞാൻ?
വേണ്ട പുളിയൊന്നുമല്ലേ, അയ്യോ പുളി കിട്ടാ അലമ്പായി.
കൊച്ചു.
ഇനി നമ്മളതിനകത്തേക്ക് നമ്മൾ ഈ എടുത്ത ഉണക്കമീൻ ഇടുക.
നയൻറ്റീസിൻ്റെ നൊസ്റ്റാൾജി അല്ലോ ഞാൻ.
എന്തോ
നയൻറ്റീസിൻ്റെ നൊസ്റ്റാൾജി.
അതെ അതെ.
ഞാൻ അമ്മ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച് വെച്ചോണ്ട് കഞ്ഞി കുടിച്ച് ജീവിക്കാം.
നമ്മളിനി അടുത്തൊരു പാത്രത്തിലേക്ക് ആക്കുക കേട്ടോ.
മതിയോ? ഇത്രയേ ഉള്ളോ?
ആ ഇത് വേണ്ട,
ചതഞ്ഞിട്ടില്ലോ? നിങ്ങൾ ചതക്കായിരുന്നു.
ഇത് മതി. ഇനി ചതഞ്ഞാ ഒന്നും കിട്ടാ.
കാണിച്ച്
കാണിക്കാം കാണിക്കാം കാണിക്കാം.
എങ്ങനെയുണ്ട് മണം? റോസിൻ്റെ റോസ് എങ്ങനെയുണ്ട് മണം?
ഇനിയല്ലേ ഇന്നത്തെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് കൂട്ടണം. വെളിച്ചെണ്ണ ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്യണം. എടുത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഊറ്റാൻ പോയി ഞാനങ്ങോട്ട്.
ഇത്രയും വെളിച്ചെണ്ണാണോ?
വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ കുതിർന്ന് നിന്നിരിക്കണം.
കൈ കൊണ്ട് നന്നായിട്ട് ഞെരണ്ടണം.
എന്നിട്ട് നോക്കി, അത് ഇങ്ങനെ ഇങ്ങനെ അത് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കാണിച്ച് പൊന്നു ഒന്ന് നോക്കണമോ? എനിക്ക്
രണ്ടിൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. നോക്കട്ടെ, ഒന്ന് കൊടുത്തേ നോക്കട്ടെ.
പൊളി സംഭവം.
നോക്കിയ റോസ്
ആൻ്റെയൊക്കെ വായിൽ കപ്പലോടുന്നുണ്ട്.
പൊന്നു കൂട്ട ചിക്കൻ കറിയതല്ലേ. എൻ്റെ അമ്മ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് കുമ്പിളിക്കാരിങ്ങനെ ഇടുക്കിക്കര.
നല്ല കപ്പയും
നിൻ്റെ കൂടെ നല്ല കപ്പയുണ്ടല്ലോ, എൻ്റെ പൊന്നു ഒന്നും പറയണ്ട. കപ്പയും കുറച്ച് തൈരും കൂടെ ഉണ്ടെങ്കിലോ എൻ്റെ പൊന്ന് പൊളിച്ച് നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഇത്രയൊക്കെ നല്ല, അല്ല അത് വേണ്ട, ഇത്രയൊക്കെ നല്ല കറികളുള്ളോ.
തൈരുണ്ടല്ലോ ഇപ്പോൾ.
നമ്മൾ ഈ ചിക്കൻ
ഓ, കൈ നക്കി പിടിക്കുവാണോ?
നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. പിന്നെ പപ്പ കൊണ്ടുവരുന്നിടം വരെ ഉണക്കമീൻ കാത്തിരിക്കണം. നമുക്കിനി ചോറും കൂടെ എടുത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എത്തിക്കണം. എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച എന്നല്ല, ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എത്തിക്കാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. എന്നെങ്കിലാണ് ഇനി വെറൈറ്റി വീഡിയോകളായിട്ട് വീണ്ടും ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
സംസാരിക്കാൻ പറ്റുന്നില്ല, കായൽ കപ്പലോടുകയാണല്ലോ.
അത് തന്നെ സ്പോട്ടിലൊന്നും കിട്ടുന്നില്ല, കാരണം എന്താ വിശക്കുന്നു. ഉച്ച 3-4 മണിയാണ്, അതുകൊണ്ടാണ്. Okay, bye.